ക്രൈസ്റ്റ് നഗർ സ്കൂളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ പ്രിൻസിപ്പലിനോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഈ കാർഷിക രംഗത്തെ എന്തെങ്കിലും ഡെവലപ്മെൻറ്റ്സിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും സാറിൻ്റെതായ എന്തെങ്കിലും സജഷൻസ് തരാനായിട്ടുണ്ടോ?
കൃഷി എന്ന് പറയുന്നത് ഇന്ത്യയുടെ തന്നെ, ഭാരതത്തിൻ്റെ തന്നെ ഹൃദയമാണെന്ന് ഞാൻ പറയും. അപ്പോൾ തീർച്ചയായിട്ടും കൃഷിക്ക് അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമുക്കുണ്ട്. പ്രത്യേകിച്ചും കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഏരിയയിലും കൃഷിക്കാരുള്ളപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും പല രീതിയിലുള്ള കൃഷി വിഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ ലഭ്യമാണ്. പക്ഷേ ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം ആ കൃഷി വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനായിട്ടുള്ള സമയവും സൗകര്യവും പലപ്പോഴും അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക്, അവരുടെ പഠനമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോഴത്തേക്ക്, അവരുടെ ജീവിത സാഹചര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോഴത്തേക്ക് അതേപ്പറ്റി ശ്രദ്ധിക്കാൻ അവർക്ക് സാധിക്കാതെ പോകുന്നു. അതാരുടെയും തെറ്റല്ല. എന്നിരുന്നാലും നമ്മൾ കൃഷിക്ക് പ്രാധാന്യം കൊടുക്കണമെങ്കിൽ ഇന്നത്തെ തലമുറ അതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇപ്പം ചോദിച്ചു, അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും അറിവുള്ള കുട്ടികളാവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മറ്റ് മേഖലയിലുമെല്ലാം കൂടുതൽ അറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നത് കൊണ്ട് മാർക്കറ്റിൽ ഡിമാൻഡുള്ളത് ഏതിനാണ്, സപ്ലൈ കൂടുതൽ ഏതിനാണ്, എല്ലാം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോഴത്തേക്ക് മാർക്കറ്റിലെ ഡിമാൻഡ് അനുസരിച്ച് നമ്മുടെ കൃഷി വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒരു സർവേ നമുക്ക് ലഭിക്കുകയാണ്. ഏത് കൃഷി വിഭവത്തിനാണ് കൂടുതൽ പ്രാധാന്യം ലഭിക്കുക, ഓരോ കാലഘട്ടം അനുസരിച്ച് അത് മാറിക്കൊണ്ടേയിരിക്കും. ആ കൃഷി വിഭവങ്ങൾ നമ്മുടെ നാട്ടിൽ അത് കൃഷി ചെയ്യാൻ പറ്റുമോ, പറ്റുമെങ്കിൽ അതിനുള്ള സ്ഥലങ്ങൾ എവിടെയൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ടുള്ള സർവേ നിങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ അത് തയ്യാറാക്കാനായിട്ടുള്ള കൃഷിക്കാരെ നിങ്ങൾ തയ്യാറാക്കുന്നു, അതവരെ പഠിപ്പിക്കുന്നു, എങ്ങനെയാണ് അത് കൃഷി ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കുന്നു. ആ കൃഷി ചെയ്തതിന് ശേഷം ക്വാളിറ്റി കുറയാതെ അത് എങ്ങനെ നമുക്കത് വിൽക്കാൻ പറ്റുന്നു, ആ കൃഷിക്കാരന് അതിൻ്റെ ചെലവ് അദ്ദേഹത്തിന് കിട്ടണം. അതേപോലെ തന്നെ അതിന് മാർക്കറ്റ് വാല്യൂ ഉണ്ടാകണം. ആ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ market value, international market value വരെ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം വിഴിഞ്ഞം പോലുള്ള ഹാർബർ നമുക്ക് ഇവിടെ ഉള്ളപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒരു എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള മെറ്റീരിയലായിട്ട് അല്ലെങ്കിൽ എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള ഒരു വിഭവമായിട്ട് നമ്മുടെ കൃഷി വിഭവങ്ങൾ മാറണം. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ തലമുറ ചെയ്യേണ്ടത് നിങ്ങൾ ഡിമാൻഡ് കണ്ടുപിടിക്കുക, ഇതിനാണ് ഡിമാൻഡ് എന്നുള്ളത് കണ്ടുപിടിക്കുക. രണ്ടാമതായിട്ട് അത് കൃഷി ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങൾ, ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥലം, ക്ലൈമറ്റ്, ഇതെല്ലാം തന്നെ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അതനുസരിച്ചുള്ള ക്രിയേറ്റീവായിട്ടുള്ള എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള ക്രിയേറ്റീവായിട്ട് കൃഷി ചെയ്യാം എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ കൃഷിക്കാർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് കൂടുതൽ ഉപകാരപ്പെടും.
ഇന്നത്തെ കൃഷിക്കാർ എന്ന് പറയുമ്പോൾ പണ്ടത്തെ രീതിയിൽ അവർ പഠിച്ചു വന്ന, അല്ല അവരുടെ കാരണവന്മാർ പറഞ്ഞു കൊടുത്ത കൃഷി രീതി തന്നെയാണ് അവർ തുടരുക. അപ്പോൾ കാലത്തിനനുസരിച്ച് പുതിയ രീതിയിൽ കൃഷികൾ ചെയ്യാനായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളെപ്പോലുള്ള പഠിക്കുന്ന കുട്ടികൾ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് വളരെയേറെ ഉപകാരങ്ങൾ അതിനകത്തുണ്ടാവുന്നതാണ്.
ഈ മേഖലയിലെ തന്നെ ഒരു പ്രധാന വിദ്യാലയമാണ് ഈ ക്രൈസ്റ്റ് നഗർ സ്കൂള്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഈ അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പദ്ധതികളോ എന്തെങ്കിലും പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ടോ? ഇനി എന്തൊക്കെയാണ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതൊന്ന് ഷെയർ ചെയ്യാമോ?
സി ക്രൈസ്റ്റ് നഗർ സ്കൂൾ എന്ന് പറയുന്നത് ദ ട്രിവാൻഡ്രം ഏരിയയിൽ മാത്രം നിലനിൽക്കുന്ന ഒരു സ്ഥാപനമല്ല. ഇത് സി എം ഐ എന്ന് പറഞ്ഞ കോൺഗ്രിഗേഷൻ ഉണ്ട്. സീറോ മലബാർ സഭയിൽ പെടുന്ന സി എം ഐ എന്ന് പറഞ്ഞ കോൺഗ്രിഗേഷൻ ഉണ്ട്. ആ കോൺഗ്രിഗേഷനിൻ്റെ സ്ഥാപനമാണ് ക്രൈസ്റ്റ് നഗർ എന്നുള്ളത്. ഓരോ ഏരിയയിലും ഓരോരോ ബ്രാൻഡ് നെയിമിൽ അറിയപ്പെടുന്നു. C M I congregation founder എന്ന് പറയുന്നത് സെയിൻറ്റ് ചാവറയാണ്. സെയിൻറ്റ് ചാവറ മിഷനാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വിഷനും മിഷനും അനുസരിച്ചാണ് നമ്മൾ ഫോളോ ചെയ്യുക. പാവങ്ങളോട് കാരുണ്യം കാണിക്കുക, പാവങ്ങളെ സഹായിക്കുക, അതുപോലെ തന്നെ വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുക. ഇങ്ങനെ പല മേഖലകളിൽ നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. തിരുവനന്തപുരം ഏരിയയിൽ മെയിനായിട്ട് നമ്മൾ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് കൂടുതലായിട്ടുണ്ട്. നമുക്ക് കോളേജുകൾ, ക്രൈസ്റ്റ് നഗർ കോളേജുകളുണ്ട്, ക്രൈസ്റ്റ് നഗർ സ്കൂളുകളുണ്ട്, ക്രൈസ്റ്റ് ഇൻ്റർനാഷണൽ സ്കൂളുണ്ട്, ക്രൈസ്റ്റ് സ്റ്റേറ്റ് സ്കൂളുണ്ട്, സി ബി എസ് ഇ സ്കൂളുണ്ട്. ഓരോ ഏരിയയിലും നമ്മൾ സ്കൂളുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് ട്രിവാൻഡ്രത്ത് ഇഷ്ട ഇഷ്ടംപോലെ സ്കൂളുകൾ ഉള്ളപ്പോഴത്തേക്ക് എന്തിനാണ് പിന്നെയും പിന്നെയും ക്രൈസ്റ്റ് നഗർ പിന്നെയും സ്കൂളുകൾ വളർത്തുന്നു, അല്ലെങ്കിൽ കൂടുതൽ സ്കൂളുകൾ അവർ ക്രിയേറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്മാർട്ടായിട്ടുള്ള കുട്ടികളെ കിട്ടുക എന്നുള്ളതാണ്. സ്മാർട്ടായിട്ടുള്ള കുട്ടികളെ ഡെവലപ്പ് ചെയ്യുക. ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള കുട്ടികളെ എല്ലായിടത്തും തന്നെ കിട്ടും. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ സ്ഥാപനങ്ങളിൽ നിന്ന് സ്മാർട്ടായിട്ടുള്ള കുട്ടികൾ വെളിയിലേക്ക് ഇറങ്ങുക എന്നുള്ളത്. ആ സ്മാർട്ടായിട്ട് പറയുമ്പോഴത്തേക്ക് അതൊരിക്കലും അവരൊരു ഹൈ ലെവലിലേക്ക് മാത്രം പോകുക എന്നുള്ളതല്ല. അവരുടെ ഉത്തരവാദിത്വം എന്താണെന്ന് അവർ തിരിച്ചറിയുക, അവരുടെ വിഷൻ എന്താണെന്ന് അവർ തിരിച്ചറിയുക, അതനുസരിച്ച് അവരെ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആ രീതിയിൽ വളർന്നു വരാനായിട്ട് സാധിക്കും. ആയതിനാൽ ക്രൈസ്റ്റ് നഗർ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഏതെല്ലാം രീതിയിൽ നമ്മുടെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാമോ ആ രീതിയിലെല്ലാം നമ്മൾ മോട്ടിവേഷൻ നടത്തുന്നുണ്ട്. ക്രൈസ്റ്റ് നഗർ കുച്ചപ്പുറം സ്കൂളിൽ കഴിഞ്ഞ കൊല്ലം നമ്മുടെ ഇവിടുത്തെ ടെൻത്തിലെ കുട്ടികളെയും ട്വൽത്തിലെ കുട്ടികളെയുമൊക്കെ നമ്മൾ ഇവിടെ തൊട്ടടുത്തുള്ള ഹോളോ ബ്രിക്സ് എന്നും പറഞ്ഞ ഒരു കമ്പനിയെ കൊണ്ടുപോയി എങ്ങനെയാണ് ഇഷ്ടിക ഉണ്ടാക്കുന്നതെന്ന് പോലും അവരെ നമ്മൾ പറഞ്ഞു കൊടുത്തു. അവരെ നമ്മൾ അതുപോലെ തന്നെ മുരളി എന്ന് പറയുന്ന നമ്മുടെ ഒരു മിൽക്ക് പ്രോഡക്റ്റ് കൊടുക്കുന്ന കിള്ളിയിലൊരു സ്ഥാപനമുണ്ട്. അവിടെ കൊണ്ടിട്ട് എങ്ങനെയാണ് മിൽക്ക് പ്രോഡക്റ്റ് വരുന്നത് എന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ കൊണ്ടുപോയിട്ട് അവിടെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഈവൻ നമ്മുടെ ഇവിടെ സ്ഥാപനത്തിൽ ഇലക്ട്രിക്കൽ വർക്കിന് വരുന്ന ആളെ കൊണ്ട് പോലും എങ്ങനെയാണ് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നതെന്ന് പോലും കുട്ടികളെ നിർത്തി കാണിച്ചു കൊടുപ്പിക്കുന്നു. പ്ലംബിംഗ് വർക്കിന് വരുന്ന ആളെ കൊണ്ട് തന്നെ ഈസി ആയിട്ടുള്ള രീതിയിൽ ചെറിയ രീതിയിലെ പ്ലംബിംഗ് ഒക്കെ നിങ്ങളുടെ വീട്ടുകളിൽ തന്നെ എങ്ങനെ ചെയ്യാം എന്നുള്ളത് പോലും കുട്ടികളെ നിർത്തി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
സാധാരണ രീതിക്കുള്ള എല്ലാ സ്കിൽസും.
ഇതേപോലെ തന്നെ അതായത് എല്ലാ സ്കില്ലും ഡെവലപ്പ് ചെയ്യണം.
എല്ലാ സ്കില്ലും ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അവരെ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് തന്നെ അവർ തുടങ്ങണം. ചെറിയ ഇത് ഒരിക്കലും ഒരാളെ മാറ്റി നിർത്താൻ പറ്റത്തില്ല, എല്ലാവരും ചെയ്യുന്നത് ജോലി തന്നെയാണ്. അപ്പോൾ ആ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് തുടങ്ങണം. അപ്പോൾ തീർച്ചയായിട്ടും കൃഷി എന്ന രീതിയും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ കുട്ടികൾ ഈ ക്യാമ്പസിനകത്ത് കയറി കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഭയങ്കര ഗ്രീനറിയാണ്.
ആ അതെ അതെ, ശ്രദ്ധിച്ചൊരു കാര്യം കൊണ്ടാണ് ചോദിച്ചത്.
നമ്മളത് നമ്മൾ ഗ്രീനറിയാണ്. ആ ഗ്രീനറി വച്ചിരിക്കുന്നതിൻ്റെ കാര്യം ഈ പറയുന്ന ഭൂമിയോടും ഈ പറയുന്ന പ്രദേശത്തോടും ഈ പറയുന്ന കൃഷിയോടുമൊക്കെ താല്പര്യം തോന്നണമെങ്കിൽ ഗ്രീനറി കൂടുതൽ വരുമ്പോഴത്തേക്ക് കുട്ടികളുടെ മനസ്സിൻ്റെ ആ വ്യത്യാസം വളരെ നമുക്ക് സ്പഷ്ടമാണ്. ഇവിടെ ഞാൻ എൻ്റെ കുട്ടികളോട് ഞാൻ പറയും, നിങ്ങൾ യാതൊരു കാരണവശാലും ബിൽഡിങ്ങിൽ തന്നെ നിങ്ങൾ ഒതുങ്ങിക്കൂടരുത്. ഇത് എൻറ്റയർ ക്യാമ്പസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പണാണ്, നിങ്ങൾക്ക് ഏതുവഴി വേണേലും മൂവ് ചെയ്യാം. അപ്പോൾ ഇതുവരെയും എൻ്റെ കുട്ടികൾ സാധാരണ നമുക്കറിയാം ചില സ്കൂളുകളിലൊക്കെ ചില സ്കൂളുകളിലൊക്കെ അവർ കുട്ടികൾ അവരുടെ ഗാർഡനിലുള്ള പൂക്കൾ പറിക്കും, അല്ലെങ്കിൽ ചെടികളൊക്കെ നശിപ്പിക്കും, ഓടും. പക്ഷേ ഇതുവരെയും എൻ്റെ ക്യാമ്പസിനകത്ത് ഒരു കുട്ടികൾ പോലും അവർ ചെടികൾ നശിപ്പിക്കുകയോ അല്ല കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുകയോ ഒന്നും തന്നെ അവർ ചെയ്തിട്ടില്ല. എല്ലാം വളരെ നല്ല രീതിയിൽ അവർ കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഫലപുഷ്ടമായിട്ടുള്ള പല മരങ്ങൾ നമ്മൾ വച്ചിട്ടുണ്ട്. നമ്മുടെ തന്നെ മാവിൽ നിന്ന് വീഴുന്ന മാങ്ങ പറിച്ച് അത് പഴുപ്പിച്ച് അത് ഞങ്ങൾ കഴിച്ച് അതിനുശേഷം അതിൻ്റെ വിത്തെടുത്ത് പാകി വീണ്ടും അടുത്ത മാവ് വരെ നമ്മുടെ ക്യാമ്പസിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതേ രീതിയിലുള്ള ഇതാണ്. ആ കുട്ടികൾക്കെല്ലാം അറിയാം, കുട്ടികളുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് നമ്മളത് വെക്കുക. എങ്ങനെ കൃഷി ചെയ്യണം എന്നുള്ളതിനെക്കാട്ട് ഉപരിയായിട്ട് അവരുടെ മനസ്സിൽ കൃഷി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന ഒരു ചിന്ത അവരുടെ മനസ്സിൽ എല്ലാ കാലങ്ങളിലും. ഒരു പക്ഷേ ആ കുട്ടികൾ മുന്നോട്ട് പോകുന്നവൻ കൃഷി ചെയ്യണമെന്നില്ല, ചെയ്യാതെ ഇരിക്കുക, എന്ത് തന്നെ ആയിക്കോട്ടെ. പക്ഷേ ഇരുന്നാലും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്തു കൊടുക്കണം. നാളെ ഈ കുട്ടിക്ക് എന്തിൻ്റെയെങ്കിലും കുറവുണ്ട് എന്ന് വേറെ ആരും പറയാനിടയാക്കരുത്. അതിനാൽ നമ്മുടെ കുട്ടികൾക്ക് കൃഷിക്ക് പ്രോത്സാഹിപ്പിക്കുന്ന രീതി നമ്മുടെ ക്യാമ്പസ് തന്നെ അതിന് വേണ്ടിയിട്ട് തയ്യാറെടുത്ത് വെച്ചേക്കാൻ. അടുത്തൊരു കൊല്ലം കുട്ടികളോട് നമ്മൾ പറയാൻ പോകണം, നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളുടെ വീട്ടിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും മരത്തിൻ്റെ ചെടികൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്യാമ്പസിൽ കൊണ്ട് വയ്ക്കാം, എവിടെ വേണേലും വയ്ക്കാം. അതിനുള്ള സ്പേസും എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൂക്കൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിലെ പൂക്കൾ ഇതിൻ്റെ അകത്ത് പൂക്കൾ വെക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ചെറിയ പൂക്കൾ മരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം, നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കാമെന്ന് പറഞ്ഞു. ഈവൻ സ്റ്റാഫ് പോലും കൊണ്ടുവന്ന് അവരുടെ വീട്ടിലെ ചെറിയ യെസ് ഈ ക്യാമ്പസിൽ കാണുന്ന പല ചെടികളും ഇവിടുത്തെ സ്റ്റാഫും കുട്ടികളും ഒക്കെ പലരും കൊണ്ടുവന്ന് വെച്ച ചെടികൾ തന്നെയാണ്.
സ്കൂളിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ട്.
അപ്പോൾ അവർക്കൊരു ഫീലിംഗ്, ഇത് ഞങ്ങളുടേതാണ് എന്നൊരു ഫീലിംഗ്. നമുക്ക് പലപ്പോഴും കുട്ടികളെ ചിന്തിക്കുമ്പോഴത്തേക്ക് കുട്ടികൾ വരുന്നു, പഠിക്കുന്നു, പോകുന്നു. ഇതല്ല, ഇത് എൻ്റെ സ്കൂള് എന്നുള്ളൊരു ചിന്ത ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തേ പറ്റും. അപ്പോൾ അതിനാൽ എല്ലാ രീതിയിലുള്ള പ്രോത്സാഹനം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കും, കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഇഷ്ടംപോലെ പ്രവർത്തനങ്ങൾ നമ്മൾ സി എം ഐ കോൺഗ്രിഗേഷൻ്റെ ഭാഗമായിട്ട്, തിരുവനന്തപുരം പ്രൊവിൻസിൻ്റെ ഭാഗമായിട്ട്, ക്രൈസ്റ്റ് നഗർ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്.
ഓക്കെ സാർ, സാറിന് യൂത്തിനോട് എന്താണ് ഒരു സന്ദേശം സാറിന് നൽകാനുള്ളത്?
യൂത്തിനോട് എനിക്ക് സന്ദേശം നൽകാനായിട്ടുള്ളത്, ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കുന്ന രീതിയിലായിത്തീരുക എന്നുള്ളതാണ് നിങ്ങൾ കൂടുതലും ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വഴികൾ ഏത് എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിന്തിക്കുന്നത്. നല്ല വഴിയുണ്ടാകാം, മോശ വഴിയുണ്ടാകാം. അപ്പോൾ ഒരിക്കലും എളുപ്പ വഴി തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങൾ തയ്യാറാകരുത്. കഷ്ടപ്പെട്ട് തന്നെ വേണം ഫലമെടുക്കാനായിട്ട്. കഷ്ടപ്പാടില്ലാതെ ഫലമെടുക്കാനായിട്ട് നമ്മൾ ഒരിക്കലും തുനി അതിനൊരു മധുരം ഉണ്ടാകത്തില്ല. സന്തോഷമുണ്ടാകും, നമുക്ക് സംതൃപ്തി ഉണ്ടാകും, പക്ഷെ അതിനൊരു ഒരു ഫലമെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു വാല്യൂ എന്ന് പറയുന്ന മൂല്യം എന്ന് പറയുന്നത് നമുക്കുണ്ടാകത്തില്ല. ആ മൂല്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുക, നമ്മുടെ ബിഹേവിയറെ തന്നെ നമ്മൾ മാറ്റിമറിക്കുന്നതാണ്. അപ്പോൾ മൂല്യമുണ്ടാകണമെങ്കിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തന്നെ വേണം ഫലമെടുക്കാൻ.